Harikumar സർ, നമസ്കാരം.
നമസ്തേ.
റഷ്യയും ബെലാറസും സംയുക്തമായി നടത്തുന്ന മിലിറ്ററി എക്സസൈസ് ആണ് ഈ സബാട്ട്. ഈ സബാട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ട്. ഇന്ത്യയിലെ ചില റെജിമെന്റുകളിൽ നിന്ന് അറുപത്തഞ്ചോളം സൈനികരാണ് ഈ സബാട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ചെന്നത് എന്നാണ് നമുക്ക് മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇത് NATO രാജ്യങ്ങൾക്ക്, യൂറോപ്യൻ രാജ്യങ്ങൾക്ക്, യു എസിനൊക്കെ വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതൊരു റോങ് സിഗ്നലാണ് നൽകുന്നത് എന്നാണ് പലരും വിലയിരുത്തുന്നത്. ഈ ഇന്ത്യൻ സൈനികരുടെ ഈ സബാട്ടിലെ പങ്കെടുക്കലിനെ അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇത് എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളുമാണ് സൃഷ്ടിക്കുക?
ഈ ഈ കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളായിട്ട് റഷ്യയിൽ പുരോഗമിക്കുന്ന ഒരു സംയുക്ത സൈനിക അഭ്യാസമാണ് സബഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഈ സബഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുഖ്യമായിട്ടും റഷ്യയുടെയും ബെലോറൂസിന്റെയും സൈനികരാണ് പങ്കെടുക്കുന്നത്. ഈ സപ്പോർട്ടിംഗ് സൈനികർ ഉൾപ്പെടെ ഏതാണ്ട് ഒരു ലക്ഷത്തോളം സൈനികർ പങ്കെടുക്കുന്ന ഒരു വലിയ യുദ്ധാഭ്യാസമാണ് സബഡ്. അത് പിന്നെ ആക്റ്റീവായിട്ട് ഇതിൽ പങ്കെടുക്കുന്നത് ഏതാണ്ട് പതിനയ്യായിരത്തോളം സൈനികരാണ്. ഇതിൽ അറുപത്തഞ്ചെന്ന് ഇപ്പോൾ ഗൗതം പറഞ്ഞത് ചില മാധ്യമങ്ങളിൽ ചിലയിടങ്ങളിലൊക്കെ അത് വന്നിട്ടുള്ള നൂറിൽ താഴെ, ഏതാണ്ട് പിന്നെ നൂറിനോട് അടുപ്പിച്ച് ഇന്ത്യൻ സൈനികരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതൊരു വലിയ സംഖ്യയല്ല ഒരു തരത്തിൽ. പക്ഷേ അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ നിലനിൽക്കുന്ന ഒരു ശീതയുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, യൂറോപ്പിനോട് ഇന്ത്യക്കെതിരെ പിന്നെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ ഇന്ത്യയുടെ സാന്നിധ്യം ഈ സംയുക്ത സൈനികാഭ്യാസത്തിൽ ഇന്ത്യയുടെ സാന്നിധ്യം നൽകുന്നത് ഒരു വെല്ലുവിളിയുടെ സന്ദേശമാണ് അമേരിക്കയ്ക്കും നാറ്റോയ്ക്കും. മുഖ്യമായിട്ടും നാറ്റോയുടെ ഒരു ആക്രമണത്തെ എങ്ങനെ നേരിടും എന്നുള്ളതാണ് ഈ സൈനികാഭ്യാസത്തിന്റെ സപഡിന്റെ ഒരു തീം. അതായത് റഷ്യയുടെ ഏറ്റവും ആധുനികമായിട്ടുള്ള സിർക്കോൺ എന്ന് പറയുന്ന മിസൈല്, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ബ്രഹ്മോസിന് സമാനമായിട്ടുള്ള മറ്റൊരു മിസൈൽ, ഇങ്ങനെയുള്ള എല്ലാ മിസൈലുകളും ഉൾപ്പെടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ആക്രമണമാണ് എസ് ഫൈവ് ഹൺഡ്രഡ്. അതായത് പ്രത്യേകിച്ചും ഈ സൈനിക അഭ്യാസം ലക്ഷ്യമിടുന്നത് ഒരു വ്യോമാക്രമണത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ്. ആ അത്തരം ഒരു സൈനിക അഭ്യാസം നടക്കുന്ന പശ്ചാത്തലത്തിൽ ഈ അടുത്ത ദിവസം റഷ്യയുടെ ഡ്രോണുകൾ നാറ്റോയുടെ ഒരു സഖ്യകക്ഷിയായ നാറ്റോയിലെ അംഗമായ പോളണ്ടിന്റെ പിന്നെ വ്യോമാതിർത്തി ലംഘിച്ചു. അതും വളരെ പിന്നെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഇന്ത്യയുടെ ഈ പിന്നെ പരിപാടിയിലെ പങ്കാളിത്തത്തെ NATO വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്. കാരണം ബ്രിട്ടീഷ് പത്രമായ ലണ്ടൻ ടൈംസ് ഇതിനെ ഇന്ത്യ ക്രോസസ് റെഡ് ലൈൻ എന്നാണ് ഹെഡ് ഹെഡ്ലൈൻ കൊടുത്തത്. അതായത് ഇന്ത്യ ലക്ഷ്മണരേഖ ലംഘിച്ചു എന്ന് നമുക്കത് വിവർത്തനം ചെയ്യാം. അങ്ങനെയുള്ള ആ വളരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഇന്ത്യ നാറ്റോയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് നാറ്റോയ്ക്ക് ഇന്ത്യ ഈ സന്ദേശം കൊടുക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിൻ്റെ ഒരു ഒരു വസ്തുത ഞാൻ പറയാം. അത് നമ്മൾ പിന്നെ ഒന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യണം. അതായത് ബംഗ്ലാദേശിൽ അമേരിക്കൻ സൈന്യം എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, ബംഗ്ലാദേശിലെത്തിയ ഒരു അമേരിക്കൻ സൈനിക മേ സൈനിക ഉദ്യോഗസ്ഥൻ, ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ അവിടെ ഒരു ഹോട്ടലിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത നമ്മൾ ആ ഒരു ചർച്ച നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ചെയ്തിരുന്നു. നമ്മളാണത് കേരളത്തിൽ ആദ്യമായിട്ട് ചർച്ച ചെയ്തത് ആ വിഷയം. അങ്ങനെയുള്ള പല വസ്തുതകളും ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ നാറ്റോയ്ക്ക് ഒരു മുന്നറിയിപ്പ് തന്നെ കൊടുത്തിരിക്കുകയാണെന്നാണ് ഞാൻ ഈ ഒരു പ്രവൃത്തിയെ വിലയിരുത്തുന്ന, വ്യാഖ്യാനിക്കുന്നത്. കാരണം നാറ്റോയുടെ പിന്നെ പകിട്ട് കണ്ടൊന്നും ഇന്ത്യ ഭയന്ന് പിന്മാറുന്ന രാജ്യമല്ല. അങ്ങനെ ഇന്ത്യയെ പേടിപ്പിക്കാമെന്നും കരുതണ്ട. അതുപോലെ ചെറിയ രാജ്യങ്ങളെ പോയിട്ട് പേടിപ്പിക്കട്ടെ, വല്ല ആഫ്രിക്കയിലെയോ അല്ലെ യൂറോപ്പിലൊക്കെ ഇതുപോലെ ചെറിയ രാജ്യങ്ങളുണ്ട്, അവരെ പേടിപ്പിക്കാം. ഇങ്ങോട്ട് വേണ്ട മോനെ, വേല ഈ ഇവിടെ ഇവിടെ വേല നടക്കത്തില്ല, വേല വേലായുധൻ്റെ അടുക്ക വേണ്ട എന്നുള്ള ഒരു വളരെ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പാണ് ഈ സൈനികാഭ്യാസത്തിൽ പങ്കെടുക്കുന്നതിലൂടെ ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ മറ്റൊരു പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, അമേരിക്കയും യൂറോപ്പും ചിന്തിക്കുന്നത് അവരുടെ സുഹൃത്താവണമെങ്കിൽ നമ്മൾ മൾട്ടി പോളാർ പോളാരിറ്റി ഉപേക്ഷിക്കണം, യൂണി പോളാരിറ്റിയിലേക്ക് വരണം. അതായത് ഒരൊറ്റ സഖ്യകക്ഷി. ഇപ്പൊ ചില നമ്മൾ ചില വ്യക്തികളുമായിട്ട് സൗഹൃദത്തിലായാൽ അവർക്ക് ഒരു താല്പര്യമുണ്ട്. അതായത് ഞാനിപ്പോൾ എക്സുമായിട്ട് സൗഹൃദത്തിലാണ്, അപ്പോൾ എക്സ് പിന്നെ ഞാൻ വൈയുമായിട്ട് സംസാരിക്കാൻ അനുവദിക്കത്തില്ല. അതായത് ഞാൻ എക്സുമായിട്ട് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ തരത്തിലുള്ള മാനസികാവസ്ഥയുള്ള അപക്വമായ മാനസികാവസ്ഥയുള്ള മനുഷ്യരുണ്ട്. അതുപോലെ അപക്വമായ മാനസികാവസ്ഥയുള്ള രാഷ്ട്രങ്ങളാണ് അമേരിക്കയും യൂറോപ്പും. അതായത് അമേരിക്കയോടും യൂറോപ്പിനോടും ആരിടപെടുന്നോ അവര് അമേരിക്കയും യൂറോപ്പിക്ക് യൂറോപ്പിനും ഇഷ്ടമില്ലാത്ത ആൾക്കാരുമായിട്ട് സംസാരിക്കരുത്, അവരുമായിട്ട് സൗഹൃദത്തിലേർപ്പെടരുത്, അവരുമായിട്ട് വ്യവഹാരങ്ങൾ നടത്തരുത്. ഇത് ഇന്ത്യ യോജിക്കുന്നില്ല എന്നുള്ള ശക്തമായ ഒരു മറുപടിയാണ് ഈ ട്വന്റി ട്വന്റി ഫൈവിൽ പങ്കെടുക്കുന്നത് കാണേണ്ടതുണ്ട്. ഇപ്പോൾ ഈ സബഡ് ഇരുപത് ഇരുപത്തഞ്ചില് പങ്കെടുക്കുന്ന ഇന്ത്യ അതേസമയം തന്നെ ഈ യുദ്ധാഭ്യാസ് ഇരുപത് ഇരുപത്തഞ്ചെന്ന് പറയുന്ന മറ്റൊരു സൈനിക അഭ്യാസം അത് അമേരിക്കയുമായിട്ട് ചേർന്ന് അലാസ്കയിൽ നടത്തുന്നു. ഈ പതിനാറാം തീയതിയാണ് ആ പിന്നെ ക്ഷമിക്കണം പതിനഞ്ചാം തീയതിയാണ് അത് തീർന്നത്. അപ്പോൾ ഒരേ സമയം റഷ്യയോടും അതേസമയം അമേരിക്കയോടുമൊപ്പം സൈനിക അഭ്യാസം നടത്തി ഇന്ത്യ നമ്മുടെ തന്ത്രപരമായ പിന്നെ സ്വാതന്ത്ര്യം, നമ്മുടെ ഓട്ടോണമി, നമ്മുടെ പിന്നെ തീരുമാനങ്ങൾ എടുക്കാൻ ഉള്ള നമ്മുടെ അവകാശം, ആ അവകാശത്തെ നമ്മൾ അസർട്ട് ചെയ്തിരിക്കുകയാണ്, നമ്മൾ ഊന്നി പറയുകയാണ്. അതായത് പിന്നെ ഇന്ത്യക്ക് താൽ പ്രധാനം ഇന്ത്യയുടെ താല്പര്യമാണ്. ഇന്ത്യക്ക് അമേരിക്കയുടെ താല്പര്യം പ്രധാനമല്ല, ഇന്ത്യക്ക് യൂറോപ്പിന്റെ താല്പര്യവും അത്ര പ്രധാനമല്ല. നമ്മുടെ ഇന്ത്യയുടെ താല്പര്യത്തെ ഹനിക്കാത്തിടത്തോളം കാലം ഇന്ത്യക്ക് അമേരിക്കയുമായിട്ടും അല്ലെ ഇന്ത്യയുടെ താല്പര്യത്തെ ഹനിക്കാത്ത അത്ര ഒരു ലിമിറ്റിൽ യൂറോപ്പുമായിട്ടോ അമേരിക്കയുമായിട്ടോ ഇന്ത്യക്ക് സൗഹൃദം ഉണ്ടാകും. പക്ഷെ നമ്മുടെ താല്പര്യത്തെ ഹനിച്ചുകൊണ്ട് അമേരിക്കയുടെ താല്പര്യം നമ്മുടെ താല്പര്യമാകണം എന്ന് അമേരിക്ക ചിന്തിച്ചാൽ അല്ലെ യൂറോപ്പ് ചിന്തിച്ചാൽ അത് ഇന്ത്യക്ക് സ്വീകാര്യമല്ല. വളരെ കൃത്യമായ നിലപാടാണ്. ഈ നിലപാടിൻ്റെ ഒരു ഒരു ഉച്ചൈസ്തരമുള്ള ഒരു പ്രഘോഷണമാണ് ഇപ്പോൾ റഷ്യയിൽ സംഭവിക്കുന്നത്. പിന്നെ ഇവിടെ മറ്റൊരു മറ്റൊരു വസ്തുതയുള്ളത്, റഷ്യയും ഇന്ത്യയും തമ്മിൽ ഉള്ള ഒരു തന്ത്രപരവും സൈനികവും സാമ്പത്തികവും ഒക്കെ ആയിട്ടുള്ള ഒരു ബന്ധമുണ്ടല്ലോ. ആ ബന്ധം ഇതിൽ പങ്കെടുക്കുന്നതോടുകൂടി ഇന്ത്യ ഒന്നുകൂടി ഊന്നി പറയുകയാണ്.
ഉം.
അതായത് റഷ്യയിൽ നിന്നും നമ്മൾ ഒട്ടും അകന്നിട്ടില്ല.
ഉം.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് നമ്മൾ അമേരിക്കയുമായിട്ട് പലതരത്തിലുള്ള ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട് ഉണ്ടായിരിക്കാം. അമേരിക്കയുമായിട്ട് കൂടുതൽ അടുക്കുന്ന ചില ലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും കൊണ്ട് റഷ്യയുമായിട്ട് ഇന്ത്യ അകലുകയാണെന്നുള്ള മിഥ്യാധാരണ വേണ്ട. റഷ്യയോടുള്ള അടുപ്പം നിലനിർത്തിക്കൊണ്ട് മാത്രമാണ് പാശ്ചാത്യരോടുള്ള പാശ്ചാത്യ ശക്തികളോടുള്ള ഇന്ത്യയുടെ ഈ അടുപ്പവും. അതിനപ്പുറത്തേക്കൊരു അടുപ്പം ഇന്ത്യക്കില്ല. ഇതും വളരെ ഇവിടെ വെച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞല്ലോ ഈ ആയുധങ്ങൾ ഇപ്പോൾ ആ ആ പിന്നെ ഇപ്പോൾ എസ് ഫൈവ് ഹൺഡ്രഡ് ഉൾപ്പെടെയുള്ളത് ഇന്ത്യ ഭാവിയിൽ വാങ്ങിക്കാനിരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം ആയുധങ്ങളുടെ ഒരു പ്രായോഗിക തരത്തിലുള്ള ഒരു പരിശീലനവും അവയുടെ ഒരു വിലയിരുത്തലും എല്ലാം തന്നെ ഈ പിന്നെ യുദ്ധ യുദ്ധാഭ്യാസത്തിൽ ഇന്ത്യൻ സൈന്യം നടത്തും. അതൊരു ഫീഡ്ബാക്കായിട്ട് ഇന്ത്യൻ സർക്കാരിന് അത് കിട്ടും. ഇവിടെ പങ്കെടുക്കുന്നത് മുഖ്യമായിട്ടും കുമയൂൺ റെജിമെന്റാണ്. ആ കുമയൂൺ റെജിമെന്റ് ഇന്ത്യയുടെ ഏറ്റവും ഒരു ധീരന്മാരടങ്ങുന്ന ഗൂർഖകളടങ്ങുന്ന ഒരു റെജിമെന്റാണ്. ഉത്തരാഖണ്ഡ് ഗൂർഖ ആ പ്രദേശത്ത്, അതായത് ചൈന ഇന്ത്യ ബോർഡറിൽ താമസിക്കുന്ന, ഡിപ്ലോയ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ നിന്നുള്ള പട്ടാളക്കാരുള്ള ഒരു റെജിമെന്റാണ്. അത് വളരെ വളരെ ധീരന്മാരുടെ ഒരു റെജിമെന്റാണ്. എന്ന് വെച്ചാൽ ഞാൻ പറയുന്ന ബാക്കി റെജിമെന്റുകൾക്കൊന്നും ധൈര്യമില്ലെന്നല്ല, പക്ഷെ ഇവരെപ്പോഴും ഒരു യുദ്ധ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു റെജിമെന്റാണ്. അപ്പോൾ അവരവിടെ പങ്കെടുക്കുന്നത് തന്നെ അത് കൊടുക്കുന്ന സന്ദേശം വളരെ കൃത്യമാണ്. എന്തായാലും ഇന്ത്യ പിന്നെ അമേരിക്കയെ പേടിച്ചോടില്ല. വളരെ വ്യക്തവും കൃത്യമായിട്ട് ഇന്ത്യ ഈ സന്ദേശം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. നാറ്റോയ്ക്ക് അത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയുമായിട്ട് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇന്ന് രാവിലെ ഞാൻ വായിച്ച യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള ഒരു വ്യാപാര കരാർ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് ഒപ്പുവെക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണെന്ന് ജർമ്മൻ പത്രമായിട്ടുള്ള ഡി ഡബ്ല്യുവിൽ ഒരു റിപ്പോർട്ട് ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ വായിച്ചിരുന്നു. അതായത് യൂറോപ്പ് ഇതിന്റെ പേരിലൊന്നും ഇന്ത്യയോട് പിണങ്ങാനൊന്നും പോകുന്നില്ല. എന്തായാലും ശരി, ഇതൊരു വ്യക്തമായ സന്ദേശമാണ് ട്രംപിന്. ട്രംപ് അത് മനസ്സിലാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സാർ, പക്ഷേ ഇന്നിപ്പോ നരേന്ദ്രമോദിയുടെ ഒക്കെ പിറന്നാളിനൊക്കെ ആശംസിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. അപ്പൊ അതിന് നന്ദി അറിയിച്ചുകൊണ്ട് നരേന്ദ്രമോദിയും രംഗത്തെത്തിയിട്ടുണ്ട്. My friend എന്ന് വീണ്ടും വിശേഷിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം രാത്രി. അപ്പോ ഒരു മഞ്ഞുരുകാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോവാണ്. എന്താണ് ഇവർക്കിടയിൽ നടക്കുന്നത്?
അല്ല, മഞ്ഞുരുകും. സ്വാഭാവികമായിട്ടും ഇന്ത്യയുമായിട്ട് നിതാന്ത ശത്രുതയിലൊന്നും മുന്നോട്ട് പോകാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല. ഇന്ത്യക്കും ആ അമേരിക്കയുടെ സൗഹൃദം വേണം. പക്ഷേ ശക്തന്മാർ തമ്മിലുള്ള, തുല്യന്മാർ തമ്മിലുള്ള ഒരു സൗഹൃദമായ നടക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ പിന്നെ മുകളിലും നീ താഴെയും എന്നുള്ള രീതിയിലുള്ള സൗഹൃദം ഉണ്ടാവില്ല. അത് ഇന്ത്യ ഓരോ ചുവടുവെപ്പിലും ഇന്ത്യയുടെ കരുത്തറിയിക്കുമ്പോൾ കരുത്തന്മാർ തമ്മിൽ പരസ്പരം ബഹുമാനിക്കും. ആണുങ്ങൾക്ക് ആണുങ്ങളെ അറിയാം, അത്രയേ ഉള്ളൂ. അങ്ങനെ ആണുങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദമാണത്. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ രണ്ടടി കൊടുത്തെന്നിരിക്കും, ചിലപ്പോൾ രണ്ട് ഇടി ഉണ്ടായെന്നിരിക്കും, ചിലപ്പോൾ പരസ്പരം ഒരു ബലപരീക്ഷണം നടത്തിയെന്നിരിക്കും. ഒടുവിൽ ആണുങ്ങൾ തമ്മിൽ ആണുങ്ങളുടേതായ രീതിയിൽ ഒരു സൗഹൃദത്തിൽ പോകും, അത്രയേ ഉള്ളൂ കാര്യം. അത് അല്ലാതെ ഈ ദുർബല ദുർബലന ദുർബലനല്ല ഇന്ത്യ. അങ്ങനെ ദുർബലരോട് സൗഹൃദം കാണിക്കുന്ന രാഷ്ട്രമല്ല അമേരിക്കയും. അമേരിക്കയ്ക്ക് ദുർബലരെ മേയുടെ മേൽ മേൽക്കോയ്മയും ശക്തരോട് സൗഹൃദവും, ഇതാണ് ആ ആ പോളിസി തന്നെയാണിത്. അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
Thank you.